തൃശൂർ പൂങ്കുന്നത്ത് സ്ഥിതി ചെയ്യുന്ന സീതാരാമസ്വാമി ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരം തമിഴ് ശൈലിയിലാണ് നിർമ്മിച്ചത്. മഹാവിഷ്ണുവിന്റെ ഏഴാമത്തെ അവതാരമായ ശ്രീരാമൻ പത്നിയായ സീതയോടും അനുജൻ ലക്ഷ്മണനോടും ദാസനായ ഹനുമാനോടും ചേർന്നിരിക്കുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠ. ക്ഷേത്രമതിലിനകത്ത് ശിവക്ഷേത്രമുണ്ട്. സ്വർണ്ണരഥമുള്ള ഏക ക്ഷേത്രമാണിത്. തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളോട് സമാനമായ രീതിയിലുള്ള പൂജകളും ആചാരങ്ങളും കൊണ്ട് വ്യത്യസ്തമായ ക്ഷേത്രം. ഇവിടുത്തെ വസന്തോത്സവം, രാമനവമി ആഘോഷങ്ങൾ ശ്രദ്ധേയമാണ്. ക്ഷേത്രത്തിനു ചുറ്റും തമിഴ് ബ്രാഹ്മണരുടെ അഗ്രഹാരങ്ങളാണ്. കല്യാൺ ഗ്രൂപ്പിന്റെ കുടുംബക്ഷേത്രമാണിത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ക്ഷേത്രങ്ങളുടെ രൂപഘടനയുടെ മിശ്രിതമായ ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഹനുമാൻ സ്വാമിയുടെ ശില 55 അടി ഉയരമുള്ള ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ ഹനുമൽ പ്രതിമയാണ്.